പി സി ജോർജിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴാണ് എൻ്റെ കയ്യിൽ ഓർഡർ കിട്ടിയത്. പി സി George similar offence ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് പി സി ജോർജ് ഇതേ ഒരു സമുദായത്തിനെതിരെ ഇങ്ങനെ അലിഗേഷൻസ് നടത്തുന്നത്. അപ്പോൾ കോടതി കണ്ടത് പി സി ജോർജിന് ഇത് കൂടാതെ 5 ആൻറ്റിസിഡൻ്റ് എന്ന് പറഞ്ഞാൽ 5 ക്രൈം ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഈ സിമിലർ ഒഫൻസ് ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം അപമാനിച്ചുകൊണ്ടുള്ള മൂന്നാമത്തെ ഒഫൻസാണ്. ഓണറബിൾ ഹൈക്കോടതിയിൽ നിന്നാണ് തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിൽ നിന്നും പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്നുമുള്ള ഇതേ സിമിലർ ഒഫൻസിൽ ജാമ്യം എടുത്തത്. ആ ജാമ്യം എടുത്തപ്പോൾ കോടതിയുടെ ഉത്തരവിലുണ്ടായിരുന്നു, ഇനി ഇതുപോലെയുള്ള റിലീജിയസിനെ ആക്രമിച്ചുകൊണ്ടുള്ള, കമ്മ്യൂണിറ്റി ആക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനകളും ഒരു മീഡിയ വഴിയും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പി സി ജോർജ് വീണ്ടും ഇത് ആവർത്തിക്കുക ചെയ്തത്. ഈ ബെയിൽ ആപ്ലിക്കേഷൻ പെൻഡിങ് നിൽക്കുമ്പം തന്നെ വീണ്ടും വക്കഫിനെ പറ്റിയും ശരീഅത്ത് നിയമത്തെ പറ്റിയൊക്കെ കൂടി വീണ്ടും മോശകരമായി സംസാരിക്കുകയുണ്ടായി. അങ്ങനെ നിലനിന്ന സാഹചര്യത്തിലാണ് ഈ കേസിൽ ഞാൻ കോടതി മുമ്പാകെ ഇതിൻ്റെ പെൻഡ്രൈവ് ഹാജരാക്കി, ഈ ജനം ടിവിയിൽ പറഞ്ഞതിൻ്റെ പെൻഡ്രൈവ് ഹാജരാക്കി, കൂടാതെ ഇതിൻ്റെ എല്ലാം ട്രാൻസ്ക്രിപ്റ്റും കോടതിയിൽ ഹാജരാക്കി, കൂടാതെ ഹൈക്കോടതിയുടെ ഓർഡറും കൂടാതെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ റൂളിങ്സും കൊടുത്തു. ഈ നാളുകൾക്ക് മുമ്പ് സുപ്രീം കോടതി പറഞ്ഞിരുന്നു, ഇത് റിലീജിയസ് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ഇങ്ങനെ ആരെങ്കിലും റിലീജിയസിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞു. അതും കൂടെ കോടതിയിൽ അവതരിപ്പിച്ചപ്പോഴാണ് പി സി ജോർജിൻ്റെ ജാമ്യം കോടതി നിഷേധിച്ചിരിക്കുന്നത്.
അതായത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചു എന്നുള്ളത് തന്നെയാണ് ഇത് പ്രധാന.
ഹൈക്കോടതിയുടെ നിർദ്ദേശം മാത്രമല്ല, തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിലെയും പാലാരിവട്ടം സ്റ്റേഷനിലെ കേസിലും ഇതേ ഉണ്ടായിരുന്നു. ഇത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് പി സി ജോർജ് ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. പി സി ജോർജിന് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും പുറത്തിറങ്ങി ഇതേപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കും എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ ഭാഗം കോടതിയിൽ പറഞ്ഞത്.
അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, അതോ അങ്ങനെ?
ബെയിൽ ആപ്ലിക്കേഷൻ ഡിസ്മിസ് ചെയ്തു. അവർക്ക് വേണമെങ്കിൽ ഇനി ഹൈക്കോടതി പോകാം. പക്ഷേ ഹൈക്കോടതി പോയാലും ഹൈക്കോടതിയുടെ ഓർഡറാണ് ലംഘിച്ചിരിക്കുന്നത് നിലവിൽ. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
സാർ, വാക്കാൽ എന്തെങ്കിലും വിമർശനം വല്ലതും കഴിഞ്ഞ ദിവസം വല്ലതും ഉണ്ടായോ?
എന്തോ
വാക്കാൽ വിമർശനം വല്ലതും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വല്ലതും?
കോടതി വളരെ ഇതായിട്ടാണ് പറഞ്ഞത്, ഇത് വളരെ മോശമായ ഒരു സമീപനമാണ്. ഒരു 33, അവരതാണ് പറഞ്ഞത്, 33 വർഷം MLA ആയിരുന്ന ആളാണ്. ഞങ്ങൾ പ്രോസിക്യൂഷൻ പറഞ്ഞത് അത് തന്നെയാണ്. 33 വർഷം MLA ആയിരുന്നുകൊണ്ട് ആളുടെ വായിൽ നിന്നും ഇങ്ങനെ വീഴാൻ പാടില്ല എന്ന് തന്നെ കോടതിയും ആ സ്റ്റാൻഡ് തന്നെയായിരുന്നു എടുത്തത്. കൂടാതെ അവരുടെ വാദം എന്ന് പറഞ്ഞാൽ, മെയിൻ വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 73 വയസ്സായി പി സി ജോർജിന്, അതുകൊണ്ട് പ്രായമായ ആളാണ്, നാക്ക് പിഴയാണ്. അപ്പോൾ പ്രോസിക്യൂഷൻ ചോദിച്ചു, നാക്ക് പിഴയാണെങ്കിൽ ഒരു പ്രാവശ്യം നാക്ക് പിഴയ്ക്കാം, ഇത് പല പ്രാവശ്യം എങ്ങനെയാണ് നാക്ക് പിഴയ്ക്കുന്നത്, നാക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പ്രോസിക്യൂഷൻ ചോദിച്ചു. കോടതി അതെല്ലാം അഡ്മിറ്റ് ചെയ്തു, നാക്ക് പിഴയല്ല എന്നുള്ള കാര്യം ഇതിൽ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഓർഡറിൽ
സ്വാഭാവികമായിട്ട് നിയമപരമായും സാങ്കേതികപരമായും അറസ്റ്റിനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങി.
തടസ്സങ്ങളും നീങ്ങി. പക്ഷേ അവർ ഹൈക്കോടതിയിൽ ചിലപ്പോൾ അവർക്ക് ഓർഡർ കിട്ടിയത് ഇപ്പോഴല്ലേ, ഇനിയിപ്പോൾ ഇന്ന് ഹൈക്കോടതിയിലൊന്നും ഫയൽ ചെയ്യാൻ സാധിക്കില്ല. ഇനി ഹൈക്കോടതി ഫയൽ ചെയ്ത് വന്നാലും താമസം എടുക്കും. അറസ്റ്റ് ചെയ്യുന്നതിന് നിയമപരമായ തടസ്സമൊന്നുമില്ല, അറസ്റ്റ് ചെയ്യാം.